പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച M E S college Kochi A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
Kumbalangi ആഞ്ഞിലിത്തറ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കുമ്പളങ്ങി ആഞ്ഞിലിത്തറയിലെ ജനങ്ങളുടെ ദുരിതപൂർണമായ ജീവിതത്തിന് അറുതി വരുത്തണമെന്നും ആഞ്ഞിലിത്തറ റോഡ് എത്രയും വേഗത്തിൽ പുനർനിർമ്മാണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. കെ സി വൈ എം രൂപതാ ഡയറക്ടർ മെൽറ്റസ് കൊല്ലശ്ശേരിയുടെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ ധർണയിൽ ആഞ്ഞിലിത്തറ പള്ളി വികാരി ഫാദർ ആന്റണി അറക്കൽ സ്വാഗതം പറഞ്ഞു.
ഞാൻ വന്നപ്പോ തന്നെ എനിക്ക് തോന്നണ ഒരു മാസത്തോളം ഞാൻ വണ്ടി ആ പാലത്തിന്റെ ഇപ്പുറത്ത് വെച്ചിട്ടാണ് പോയിരുന്നത്. കാരണം പേടിയായിരുന്നു രണ്ട് പാലവും കയറി പോകാനായിട്ട്. അപ്പൊ ഇപ്പുറത്തേക്ക് ഒരു മാസം കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ വിചാരിച്ച് ആഞ്ഞിലത്തേക്കാർ ഒരു നൂറ് വണ്ടിയെങ്കിലും അവിടെയുണ്ട്, നൂറ് വണ്ടിക്കാർക്ക് ഇങ്ങനെ പോകാൻ പിന്നെ എനിക്ക് പോകാൻ പാടില്ല. അങ്ങനെ അതൊരു വെല്ലുവിളിയായിട്ട് എടുത്ത് പോകാൻ തുടങ്ങി. അപ്പൊ ഒരു ദിവസം പിന്നെ ഒരു പേടിയൊന്നുമില്ല. എങ്കിലും അവിടെ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയാറുണ്ട്, രണ്ട് പാലമുണ്ട്, സൂക്ഷിച്ചു പോകണം, നല്ല പരിചയമില്ലെങ്കിൽ വണ്ടി അപ്പുറത്ത് വെച്ചിട്ട് അല്പം നടന്നാ മതി. വ്യക്തമായിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ അവർ ആരെങ്കിലും വരുമ്പോൾ അവരോട് പറയുന്നത്. കാരണം അത്രമാത്രം അപകടം നിറഞ്ഞൊരു സാഹചര്യമാണ് അവിടെ. ഒരുപക്ഷെ നിങ്ങൾ ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും വന്നിട്ടില്ലായിരിക്കും, പുറത്തുള്ള ആൾക്കാർക്കൊന്നും അറിയാൻ പാടില്ല ഈ സ്ഥലത്തെക്കുറിച്ച്. ഒരുപക്ഷെ നമ്മുടെ കേരളത്തിൽ ഇത്രയും മോശമായിട്ടുള്ളൊരു റോഡ് ഉണ്ടാകുകയില്ല. ഇനി റോഡ് മാത്രമല്ല, നമ്മൾ ആ ആഞ്ഞിലിത്തറയുടെ വികസനത്തിന് വേണ്ടിയിട്ട് അത്യാവശ്യമുള്ളത് റോഡ് വേണം, ആ ഒരു പാലം വേണം. അതായത് അവിടെ പിന്നെ പത്തായമുണ്ട്. പത്തായത്തിന് സ്ഥിരമായിട്ടൊരു സംവിധാനം ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് അവിടുത്തെ ആൾക്കാർക്ക് ഒരു രോഗം വന്നാലും കുട്ടികൾ പഠിക്കാൻ പോകുന്നാലും ഇതിനൊക്കെ യാത്രാ സൗകര്യങ്ങൾ ആവശ്യമാണ്. ഒത്തിരി അപകടം. ഈ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസം മുമ്പ് ഒരു ഓട്ടോറിക്ഷയൊക്കെ വന്നിട്ട് മൂന്നാല് കുട്ടികളായിരുന്നു. അത് മറിയാനുള്ള അവസരമുണ്ട്, മറിഞ്ഞില്ല ദൈവസഹായത്താൽ. മറിഞ്ഞെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി ഒരു കുട്ടി മരിക്കുകയും ചെയ്താല് വാസ്തവത്തില് ഇങ്ങനെയുള്ള മരണങ്ങൾ വന്നാലാണ് ഇങ്ങനെയുള്ള മേലധികാരി കണ്ണു തുറക്കുന്നത്. അപ്പൊ നമ്മൾ മരണം വരെ കാത്തിരിക്കാതെ ഈ നാടിന്റെ ഒരു ആവശ്യമാണിത്, ആവശ്യമാണ്, അത്യാവശ്യമാണ്. അത് ചെയ്ത് തരാൻ ഞങ്ങൾക്ക് അവകാശപ്പെടാനായിട്ട് ഞങ്ങൾക്ക് അർഹതയുണ്ട്. കാരണം അത്രമാത്രം വേദനിക്കുന്ന ഒരു സമൂഹമാണത്. എത്രമാത്രം കരഞ്ഞിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ കരച്ചിൽ കേൾക്കുന്നില്ല. ഒരു മൂന്ന് വർഷം മുമ്പ് ഇവിടെ അന്നത്തെ ജലസേചന വകുപ്പ് മന്ത്രി മന്ത്രി റോഷി അഗസ്റ്റിൻ ഇവിടെ വന്നിരുന്നു. അദ്ദേഹം വന്നപ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം കണ്ട് അവിടെ ഇവിടുത്തെ അവസരം ഇവിടുത്തെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഉടനെ തന്നെ ഇതെല്ലാം ശരിയാക്കും, പാലം വരുമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ ഇത്ര വർഷമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി ഒരു എൺപത്തെട്ട് ലക്ഷം രൂപ പാസ്സായെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോർഡ് ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അതും വെച്ചിട്ട് ഒരു അഞ്ചെട്ട് മാസത്തോളമായി. ഇത് കഴിഞ്ഞിട്ട് ഒന്നിനും ഒരു ഈ ഫ്ലെക്സ് വെച്ചാൽ
ഫാദർ ജോൺസൺ തൗണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വേണ്ടിയുള്ള ജീവിത സൗകര്യങ്ങൾ ഒരുക്കി തരുന്നതിനു വേണ്ടിയാണ് നാം ഭരണ സിരാകേന്ദ്രങ്ങളിലേക്ക് ഓരോരുത്തരെ പറഞ്ഞയക്കുന്നത്. അവർ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് ഓരോ സമൂഹത്തിന്റെയും ആവശ്യങ്ങളെ അറിഞ്ഞ് അവർ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിനു വേണ്ടി നിലകൊള്ളുകയും അവർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യം നടപ്പിലാക്കപ്പെടാതെ പോകുമ്പോൾ ആ കാര്യങ്ങൾ വെറും വാഗ്ദാനങ്ങളായി, തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടത്തുന്ന വാഗ്ദാനങ്ങളായും ഫ്ലെക്സുകളിൽ പേര് വരുന്നതിന് വേണ്ടിയോ ഫോട്ടോ വരുന്നതിന് വേണ്ടിയോ പറയുന്ന വെറും പ്രഹസനങ്ങളായി മാറുമ്പോൾ സാധാരണ മനുഷ്യന് തെരുവിലിറങ്ങാതിരിക്കാൻ നിർവാഹമില്ലാതെ വരും. അതാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഞ്ഞിലിത്തറ നിവാസികളെ എനിക്ക് ദീർഘകാലമായി പരിചയമുള്ളതാണ്. കണ്ണമാലിയിലെ കൊച്ചച്ഛനായിട്ടിരിക്കുന്ന കാലത്ത് ആഞ്ഞിലിത്തറയിലേക്ക് കുർബാനയ്ക്ക് വരിക എന്ന് പറയുന്നത് വളരെ പ്രയാസം പിടിച്ചൊരു കാര്യമായിരുന്നു. അന്ന് ആ വരമ്പ് മുഴുവനും നടന്ന് ചെളിയിലൂടെ നടന്നാണ് എത്തിയിരുന്നത്. യൂണിറ്റ് മീറ്റിംഗ് നടക്കുന്ന സമയത്ത് മിക്കവാറും ലോഹ കരിപോലെയായിട്ടുണ്ടാവും. ആ രീതിയിൽ നടന്നു വരാനല്ലാതെ നിർവാഹമില്ല. ആദ്യമായിട്ട് ഞാൻ ആഞ്ഞിലിത്തറയിലേക്ക് വരുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. കുറെ പേര് അവിടെ അറ്റത്ത് റോഡിന്റെ സൈഡിൽ ഒരു കടയുടെ അടുത്ത് എല്ലാവരും ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. നല്ല ഇടിവെട്ടി മഴയാണ്. അപ്പൊ മഴയാണത് കൊണ്ട് ഞാൻ സമയം പാലിക്കാനായിട്ട് തീരുമാനിച്ചിട്ട് വളരെ വേഗത്തിൽ മുന്നിലേക്ക് നടന്നപ്പോ അവിടെ നിൽക്കുന്നവരെല്ലാവരും കൂടി പറഞ്ഞു, അങ്ങോട്ട് പോകരുത്, ഇടിവെട്ടുള്ള സമയമാണ്, ഈ വരമ്പിലൂടെ ഇടിവെട്ടിൽ നടന്നു പോയി കഴിഞ്ഞാൽ അപകടം ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തിരിച്ചുപോയി കുറച്ചു നേരം നിന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, സമയത്ത് എത്തേണ്ടതുകൊണ്ട് ഞാൻ പോകുന്നു, കൂടെയുള്ളവർക്ക് വരാമെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൂട്ടി ആ മഴയത്ത് ഞാൻ ആഞ്ഞിലിത്തറയിലേക്ക് ആദ്യമായിട്ട് വരുന്നത് അങ്ങനെയാണ്. അന്നേ മനസ്സിലാക്കിയതാണ് അവിടേക്കുള്ള ഒരു യാത്ര എത്ര ബുദ്ധിമുട്ടുള്ളതാണ് എന്ന്. അവിടെ ഒരാൾ രോഗിയായാൽ എത്ര മണിക്കൂർ കൊണ്ടാണ് അയാളെ ഒന്ന് ഒരു ആശുപത്രിയിൽ മറുകരയിൽ എത്തിക്കാൻ പറ്റുക എന്നുള്ളത് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ആരോഗ്യമുള്ള ഒരാൾക്ക് ആ കരയിൽ നിന്ന് പുറത്തു വരാനായിട്ട് എടുക്കുന്നത് അത്രയും സമയമാണെങ്കിൽ ഒരു ആരോഗ്യമില്ലാത്ത ഒരാളെ ഒരു ഏതെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ലാതായി മാറിയിരിക്കുകയാണ്. ഇവിടെ പലവട്ടം പലരോട് സംസാരിച്ചിട്ടുള്ളതാണ്. ഞാൻ കണ്ണമാലിയിൽ കൊച്ചച്ഛനായിരുന്ന സമയത്ത് ഒരിക്കല് ഈ K V Thomas saint Peter's parish ഹാളിൽ ഒരു പ്രോഗ്രാമിന് വരുന്നെന്ന് അറിഞ്ഞിട്ട് ഞാനും ജോക്കിച്ചേട്ടനും കൂടി കെ വി തോമസിന് വന്ന് കാണുകയും കെ വി തോമസ് അന്ന് അവിടെ വന്ന് റോഡ് കാണുകയും ചെയ്തിട്ട് പറഞ്ഞതാണ്, എത്രയും വേഗം ഇതിനൊരു പരിഹാരമുണ്ടാകും, നിങ്ങളുടെ വോട്ടാണ് ഞങ്ങളെ ജയിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പോയതല്ലാതെ പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
Father Sebastian Puthenpurackal, K L C A മേഖലാ പ്രസിഡന്റ് ജോബ് പുളിക്കൽ, ലിൻഡൻ തോലാട്ട് എന്നിവർ സംസാരിച്ചു.
പി ഡബ്ല്യു ഡി റോഡാണ് ഈ വർക്കിന്റെ ഇത് ചെയ്യുന്നത്. എ ഇ ഉൾപ്പെടെ വന്ന് എസ്റ്റിമേറ്റ് എടുത്ത് അത് ടെൻഡറായി, അത് എഗ്രിമെന്റ് കഴിഞ്ഞ് എടുത്തിരിക്കുന്ന പേര് ആൽബർട്ട് ചെറിയാൻ എന്ന് പറഞ്ഞ ആൾ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്. ലെവൽസ് കഴിഞ്ഞ് ആ ഒരു പേപ്പർ മാത്രം ഇനി വന്ന വർക്ക് അടിയന്തരമായിട്ട് സ്റ്റാർട്ട് ചെയ്യും.
പക്ഷെ ഇപ്പൊ മഴക്കാലല്ലേ ഏട്ടാ, അതിന് മുമ്പേ പൂർത്തിയാക്കണ്ടല്ലേ?
ഇവിടെ വരെ അല്ല, അത് അല്ല അതുകൊണ്ട് നമുക്ക് മഴക്കാലം ആയതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. അതിനുമുമ്പ് പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ആകെ ഇത് ഫണ്ട് അനുവദിച്ചിട്ട് ഏകദേശം ഏഴ് മാസമായിട്ടുള്ളൂ. മൂന്ന് മാസം ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പോയി. ഗവൺമെന്റിന്റെ നടപടിക്രമം അനുസരിച്ചുള്ള ഒരു താമസം മാത്രമേ നിലവിൽ ഇവിടെയുള്ളൂ. പിന്നെ ഈ റോഡ് ഇത്രയും മോശമാകാൻ കാര്യം ഈ പറഞ്ഞ ഈ ഒരു പ്രദേശത്ത് ഒരു ഏഴ് വീട്ടുകാർക്ക് കുടിവെള്ളത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ആ റോഡ് വെട്ടിപ്പൊളിക്കേണ്ട ഒരു അവസ്ഥ വന്നു. ആ റോഡ് വെട്ടിപ്പൊളിച്ചപ്പോൾ തിരിച്ച് ആ റോഡ് ആ രീതിയിലേക്ക് ആക്കാനുള്ള ഒരു എസ്റ്റിമേറ്റോ മറ്റു കാര്യങ്ങളോ അതിനകത്ത് എഴുതിയില്ല. അതുകൊണ്ട് തിരിച്ച് ആ വർക്ക് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഈ റോഡ് ഇത്രയും മോശമായത്. പിന്നെ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ sluice cum bridge, permanent sluice cum bridge ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടി നമ്മുടെ Roshy Augustine M L A മന്ത്രി ഇവിടെ വന്നിരുന്നു. നമ്മൾ കൃത്യമായി അതിന്റെ ഡിസൈൻ വർക്ക് ഇപ്പോൾ പൂർത്തീകരിച്ച് അതിന്റെ പേപ്പർ വർക്കുകൾ നടക്കുകയാണ്. ഫണ്ടിന്റെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട് തീർച്ചയായിട്ടും. നിസ്സാര ഫണ്ടല്ല, മൂന്ന് കോടി രൂപ ഇതിന് മാത്രം വേണ്ടി വരും. ഇപ്പൊ നമ്മളിവിടെ സോയിൽ ടെസ്റ്റ് നടത്തിയപ്പോൾ കൂടുതൽ ചെളിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. വീണ്ടും ഒരു സോയിൽ ടെസ്റ്റ് കൂടി ചിലപ്പോൾ നടത്തും.
ആവശ്യങ്ങൾ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മൾ നോക്കുക, നമ്മളുടെ കൊച്ചുകുട്ടികൾ പോലും സ്കൂളിലേക്ക് പോകാതെ ഇവിടെ ആയിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ശോചനീയാവസ്ഥ എത്രത്തോളം വലുതാണ് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം പഠിക്കാൻ പോകേണ്ട പിള്ളേര് പോലും ഇന്ന് ഈ സമരത്തിന് ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരും ജോലിക്ക് പോകേണ്ട നമ്മളുടെ മുതിർന്നവരുമൊക്കെ ഇവിടെ ഉണ്ട് എങ്കിൽ നമ്മളുടെ ആവശ്യം അത്രത്തോളം വലുതാണ് എന്ന് നാം തിരിച്ചറിയണം. അത് ഉദ്ഘാടനത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്നും തുടർന്നുള്ള സമയത്തും സമരത്തിലൂടെ തന്നെ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് അധികാരി വർഗത്തോട് നമ്മൾ ആവശ്യപ്പെടുന്നത് നമ്മളുടെ
മരപ്പലകയിലൂടെയുള്ള സഞ്ചാരം മാറ്റി പെർമനന്റ് സ്ലൂയിസ് പണിത് യാത്രാക്ലേശം മാറ്റണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു.
ഈ പാലവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിന്റെ കൺസെന്റുകൾ റെഡി ആയിട്ടുള്ളത്. അതിനു മുമ്പ് വരെ നമ്മൾ ഇതൊരു തടി പത്താഴം അല്ലെങ്കിൽ തടി കൊണ്ടുള്ള റോഡുകൾ ഇത് മാത്രമായിരുന്നു. ഇത് കൃഷിക്ക് അനുയോജ്യമായ രീതിയിലാണ് ഈ ഒരു പത്താഴം ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ആറുമാസം കൃഷിയും ആറുമാസം മത്സ്യകൃഷിയും എന്നതിനു വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇതൊരു പെർമനന്റ് സ്ലൂയിസ് ആയിട്ട് മാറണം എന്നുള്ള ആവശ്യപ്രകാരം ഇതിന് കൺസെന്റ് ഇല്ലാഞ്ഞ ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഞാനിവിടെ മെമ്പറായി വന്ന സമയത്ത്. അതിനുശേഷം കൺസെന്റിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് പരിശ്രമിച്ചു.
ശ്രമിച്ചതിന്റെ ഫലമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്കിവിടെ കൺസെന്റ് ലഭ്യമായതാണ്. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് എം എൽ എമാരും ജില്ലാ പഞ്ചായത്ത് മെമ്പറും അറിയിച്ചത് ഫണ്ടുകൾക്ക് കുറവില്ല, കൺസെന്റുകൾ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പാലവും റോഡും നിങ്ങൾക്ക് തരും എന്നുള്ള വാഗ്ദാനമായിരുന്നു ആ ആഞ്ഞിലിത്തറ പള്ളിയുടെ വാതിൽക്കൽ വെച്ച് നടത്തിയിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ കൺസെന്റിനെ തുടർന്ന് ഇതുവരെ യാതൊരു നടപടിയും ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇതിന്റെ പ്രോജക്റ്റുകൾ പോയിട്ടുണ്ട്, തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇത് ഒച്ചിടയിൽ നിന്ന് പോകുന്ന രീതിയിലാണ് ഈ ഒരു കാര്യവുമായിട്ട് അത് പറയുന്നത്.
നിങ്ങളിത് അന്വേഷിക്കുമ്പോ എന്താ പറയുന്നത്?
ഇതിന്റെ സ്ട്രക്ചറിനുള്ള കാര്യങ്ങളായിക്കൊണ്ടിരിക്കുന്നു. ഫണ്ടുകളുടെ കുറവുകൾ കൊണ്ടാണ് ഇത് ഏകദേശം ഒരു ഇതിന്റെ പിന്നെ നമ്മളുടെ ഈ ഒരു മണ്ണിന്റെ ഘടന അനുസരിച്ച് അതിൽ വളരെയധികം ഫണ്ടുകൾ ഇവിടെ നൽകേണ്ട ആവശ്യമുണ്ട് എന്നൊക്കെയാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ, സേക്രഡ് ഹാർട്ട് പള്ളിയുടെ അവിടെ നിന്ന് ഇവിടെ വരെയുള്ള ഈ ഒരു റോഡ് തരിപ്പണമായി കിടന്നിട്ട് അഞ്ചു വർഷക്കാലമായിട്ട് പണിത റോഡാണ്. എന്നാൽ അത് തരിപ്പണമായി പോയൊരു
കൊച്ചുകുട്ടികൾ സ്കൂളിൽ പോകുന്ന ഈ വഴിക്ക് വലിയ അപകടങ്ങൾ കൂടെ കൂടെ ഉണ്ടാവുന്നുണ്ട്. വെള്ളത്തിൽ കാല് തെറ്റി പുഴയിലേക്ക് കുട്ടികൾ വീഴുന്ന സാഹചര്യങ്ങളുമുണ്ട്. ഇതാണ് ഈ സമരത്തിലേക്ക് ജനങ്ങളെ തള്ളിവിട്ടത്.
ഈ പ്രാവശ്യം കവരുണ്ടായ സ്ഥലത്താണ് എന്റെ വീട്, പുത്തൻ വീട്.
എന്താണ് റോഡിന്റെ അവസ്ഥ ഇപ്പൊ?
റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ സേക്രട്ട് ഹാർട്ട് പള്ളി അവിടെ നിന്ന് പിന്നെ പടിഞ്ഞോട്ട് ആഞ്ഞിലിത്തറ അറ്റം വരെ, അത് ഇവിടെ തുടങ്ങുന്ന റോഡ് കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി കിടക്കുകയാണ്. ഒരാളെ നമുക്കെന്തെങ്കിലും സുഖമില്ലാതെ വന്നാൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരികയില്ല. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓട്ടോറിക്ഷക്ക് പോലും അങ്ങോട്ട് വരാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഇവിടെ ഈ റോഡ് കിടക്കുന്നത്. ഒരുപാട് പിന്നെ വാഹനങ്ങൾ ഇതിലെ കൂടി വരിക പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരുപാട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഞാൻ തന്നെ സൈക്കിളിൽ നിന്ന് ഇവിടെ വീണ് പല പ്രാവശ്യം എനിക്ക് ഞാൻ സൈക്കിളിൽ ഓടുന്ന ആളാണ്. ഒരുപാട് പരിക്ക് എനിക്കും പറ്റിയിട്ടുണ്ട്. എന്റെ കാലിപ്പം ഇത് കണ്ട.
ഈ റോഡ് ഞങ്ങൾ അവിടം വരെ ഇങ്ങനെ തന്നെയാണ് കിടക്കണത്. ഇത് ആനത്തറന്ന് കുറെ പടിഞ്ഞോട്ട് വന്നു കഴിയുമ്പോൾ തെക്കോട്ടാണ് ഞങ്ങൾക്ക് വഴി കിടക്കണത്. അത് ഇപ്പോൾ കുറച്ചാളായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. എന്നാലും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അവിടം വരെ ഒന്ന് പോകണം. എനിക്കാണെങ്കിൽ സുഖമില്ലാത്ത ആളാണ്. രാത്രിയൊക്കെയാണ് എന്നെ എടുത്തോണ്ട് ഓടി കൊണ്ടുപോണത്. ഒന്ന് രാത്രി ഓട്ടോ ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വരാൻ അവർക്ക് മടിയാണ്. അത്രയും ഞങ്ങൾ ബുദ്ധിമുട്ടുണ്ട്. സർക്കാർ ദേ ഇന്ന് ചെയ്യും, നാളെ ചെയ്യും, അല്ലെ പഞ്ചായത്തിൽ നിന്ന് പറയും, ദേ എല്ലാം പാസ്സായി കിടക്കുകയാണ്.
ഇപ്പൊ ഇലക്ഷന് എലക്ഷൻ കഴിഞ്ഞല്ലേ ഉള്ളൂ.
അത്.
അപ്പൊ ആ ഇലക്ഷന്റെ സമയത്ത് ആ, സ്ഥാനാർത്ഥികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് എൽസി, ആഞ്ഞിലിത്തറ.
എവിടെ താമസിക്കുന്ന? ആ, അവിടുത്തെ റോഡിന്റെ കണ്ടീഷനൊക്കെ എന്താ?
റോഡിന്റെ കണ്ടീഷന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ ജനിച്ചു വളർന്ന നാളുകൾ ഇന്ന് വരെ അനുഭവിക്കുന്ന ഒരു ദുരിതം ഞങ്ങളുടെ ആഞ്ഞിലിത്തറ മാത്രമല്ല. എൻ്റെ മകൻ ഈ നാല് മാസമായിട്ട് മൂന്ന് പ്രാവശ്യം ആശുപത്രിയിൽ പോകേണ്ട ഗതികേടുണ്ടായിരുന്നു. ഞങ്ങൾ എങ്ങനെയാണ് ഒന്ന് ഇവിടെ എത്തിച്ചതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത്രയും വിഷമിച്ചാണ് ഞങ്ങൾ.
ഇത് പെർമനന്റ് സ്ലൂവിസ് എന്ന് പറയുമ്പോഴേക്കും ഇത് കോൺക്രീറ്റ് പാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നമുക്ക് പത്താഴത്തി പലകകൾ ഇട്ടുകൊണ്ടാണ് നമ്മൾ വെള്ളത്തെ നിയന്ത്രിക്കുന്നത്. അത് പെർമനന്റ് ആയിട്ട് കോൺക്രീറ്റിന്റെ പാലവും അതുപോലെ തന്നെ പലകയിട്ട് നിയന്ത്രിക്കാവുന്ന അല്ലെങ്കിൽ ഷട്ടറുകൾ ഇട്ട് വെള്ളത്തെ നിയന്ത്രിച്ചുകൊണ്ട് ആറുമാസക്കാലം കൃഷിക്കും ആറുമാസക്കാലം മത്സ്യകൃഷിക്കും നമുക്ക് അനുയോജ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത്.
അപ്പൊ കോൺക്രീറ്റ് ആയിട്ട് പാലം വരണം.
പാലം വരണം. ഇപ്പൊ പടന്നക്കരി പത്താഴത്തിന്റെ ഒരു പണികൾ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നമ്മൾ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ ഇറിഗേഷൻ വകുപ്പ്.
News bureau, Kumbalangi.